വീണ്ടും ഒരു ജുമാ നിസ്കാരം കഴിഞ്ഞു. ഞാനും നമ്മുടെ കൂടെയുള്ള പങ്കാളിയായിട്ട് ഒരു കുറച്ച് ഫുഡ് ബിരിയാണി, ഒരു അഞ്ച് ബിരിയാണി ആളുകൾക്ക് മേടിച്ചു കൊടുക്കുക. ആ മേടിക്കാൻ കാര്യം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മള് മണ്ണഞ്ചേരി ആ കടയുടെ പേരുന്ന ഒരു സലൂൺ Empire cuts, അവിടെ നിന്ന് വീഡിയോ ചെയ്തായിരുന്നു.
Empire cuts.
അപ്പൊ അതിന്റെ ഓണർ അവിടുത്തെ ഇക്ക ഫുഡ് മേടിക്കാൻ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ മേടിച്ചുള്ളൂ. പുള്ളി എത്ര വേണമെങ്കിലും തരാൻ റെഡിയായിരുന്നു. ഞാൻ പറഞ്ഞ ഇക്ക അഞ്ഞൂറ് രൂപ മതി. അപ്പൊ അഞ്ചു പേർക്ക് ആ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ ഏറ്റവും ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? ഒരു പടം ഇറങ്ങിയാലും ഒരു വിജയ പരാജയങ്ങൾ അറിയുന്നത് വെള്ളിയാഴ്ച അല്ലെ? ഒരു നടന്റെ വിജയങ്ങളും പരാജയങ്ങളും അറിയുന്നത് വെള്ളിയാഴ്ചയാണ്. ഒരു കട ഇനാഗ്രേഷൻ വരുന്നത് അവന്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് എപ്പോഴും വെള്ളിയാഴ്ചയാണ്. ഓക്കെ, അതേപോലെ ഒരു വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞു. അപ്പൊ പടച്ചോനെ മിന്നിക്കണേ വീഡിയോ, ഒരുപാട് വീഡിയോ ഇടുന്നുണ്ട്, ഒന്നും മിന്നിച്ചില്ല. നിങ്ങൾ വിചാരിച്ചാൽ ഷെയർ ചെയ്താൽ മിന്നിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ വഴിയോര കച്ചവടക്കാർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. പൊള്ളുന്ന വെയിലാണ്, ചൂടാണ്, അപ്പൊ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുക. ബിരിയാണി മേടിക്കുന്നത് വഴിയോരത്ത് വിൽക്കുന്ന ബിരിയാണി അവർക്ക് എന്തെങ്കിലും കച്ചവടം ആകുമല്ലോ എന്നോർത്തിട്ട് അവരിൽ നിന്ന് മേടിച്ച് വഴിയോരത്തേക്കുന്ന ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ സമയം ഒന്നഞ്ചായി, ഒന്നരക്ക് മുന്നേ ബിരിയാണി കൊടുത്ത് മാറ്റണം. അതാണ് ഇന്നത്തെ എന്റെ ടാസ്ക്. എന്തായാലും വന്ന് നോക്കിയ സ്ഥലത്ത് ഇന്ന് ബിരിയാണി ഇല്ല. അപ്പൊ വേറെ എവിടെയെങ്കിലും പോയി നോക്കാം. വഴിയോരത്ത് വിൽക്കുന്ന ആരുടെങ്കിലും ഉണ്ടെങ്കിൽ മേടിക്കാം, അവർക്കൊരു കച്ചവടം ആകുമല്ലോ എന്നോർത്തിട്ടാണ്. അത്രയും അവർക്ക് കുറയുമല്ലോ. അപ്പം എവിടെയും കാണാനില്ല, ജസ്റ്റ് എവിടെയെങ്കിലും നോക്കാം വഴിയോരത്തുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കടയ്ക്ക് മേടിച്ചു കൊടുക്കാം. കടകളിങ്ങനെ നോക്കി പോകട്ടോ, കടയൊന്നും കാണുന്നില്ല. ഏതെങ്കിലും കടയില്ലെങ്കിൽ അല്ല, വഴിയോരത്തെ ബിരിയാണി നോക്കി പോവുകയാണ്, എവിടെയും കാണുന്നില്ല. എവിടെയെങ്കിലും കണ്ടാ ഉടനെ ചവിട്ടിയാണേ കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ എവിടെ
അത് അവിടെ നോക്കിക്കണത് ആ ബിരിയാണിയാണ്.
ബിരിയാണി ആണെന്ന് തോന്നുന്നു.
ആ
ബിരിയാണി ആണോന്ന് അറിയത്തില്ല, പോയി നോക്കിയതായിരുന്നു. ആ കുറച്ചും കൂടെ ബാക്കിലോട്ട് പോവാ. ഓക്കെ ഓക്കെ, ഇനി ഓടിച്ചു ഓടിച്ചു ഓടിച്ചു. ആ കടയിലേക്ക് പോകാനുള്ള പെടാപ്പടാ. ചെക്കൻ കിടന്ന് സ്റ്റിയറിംഗ് പവർ സ്റ്റിയറിംഗ് ഇട്ട് വല്ലാ വല്ലാതെ അങ്ങോട്ട് ഒടിച്ചെടുക്കാണ് ചെക്കൻ. നോക്കിയേ, അത് നോക്കടാ. നമ്മൾ പറഞ്ഞ ഈ കട ഒരു കണ്ട ബിരിയാണി കട, അവിടെ ബിരിയാണി ദം ബിരിയാണി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് മേടിച്ച് കൊടുക്കാം. ഓക്കെ, അവിടെ ബിരിയാണി തീർന്നു, ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ, ഒറ്റ ബിരിയാണി മാത്രമേ ഉള്ളൂ. അത് കിട്ടിയിട്ട് യാതൊരു കാര്യമില്ല. അപ്പം വഴിയോര ബിരിയാണി കണ്ടില്ലെങ്കിൽ നമുക്കേ ഷവടപ്പള്ളിയുടെ അവിടെ രണ്ട് മൂന്ന് കടയുണ്ടല്ലോ, അവിടെ നിന്ന് വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ.
നോക്കാം,
ആ അപ്പൊ അവിടെ നിന്നാണെങ്കിലും മേടിച്ചു കൊടുക്കാം. കാരണം വെച്ചാൽ രണ്ട് മണി, ഇപ്പം മണി ഒന്ന് പന്ത്രണ്ടായി.
സമയം കഴിഞ്ഞു.
ഇങ്ങനെ നോക്കിപ്പോയി കഴിഞ്ഞാലേ എല്ലാവരും ഭക്ഷണം കഴിച്ചേ ഏമ്പക്കം വിട്ടിരിക്കും. ഇത് നേരത്തെ കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ നിന്ന് ബിരിയാണി മേടിക്കാം. ഓക്കെ, ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊടുക്കാം. ഞാൻ വാങ്ങിച്ചു വരാം. അഞ്ച് ചിക്കൻ പാഴ്സൽ
കഴിക്കാനല്ലോ.
കൊണ്ടുപോകാം.
കട ഒരു എട്ട് മാസമായി.
എട്ട് മാസമാണല്ലോ അല്ലേ?
നല്ല ക്വാണ്ടിറ്റി തന്നെ ആഹാരം കൊടുക്കുന്നതൊക്കെ.
ക്വാണ്ടിറ്റിയിലാണ് കൊടുക്കുന്നത് അല്ലേ? ആ ക്വാണ്ടിറ്റി ഉണ്ട് അത്യാവശ്യം. ബീഫും ചിക്കനും. ബീഫിന് എത്ര? നൂറ്റി പത്തോ?
ബീഫ് നൂറ്റി പത്ത്, ചിക്കൻ നൂറ് രൂപ.
ബീഫ് നൂറ്റി പത്ത്, ചിക്കൻ നൂറ് രൂപ.
നൂറ് രൂപ.
ചിക്കൻ വൺ പീസ് അല്ലേ? വൺ പീസ്.
വൺ പീസ് നൂറ് ഗ്രാം വലിയ പീസ്.
വലിയ പീസാ,
ആ, ഇതുണ്ടോ, ഇത്രയും വലിയ പീസാണ് കൊടുക്കുന്നത്.
വലിയ പീസാ കേട്ടോ ചിക്കൻ്റെ
വലിയ പീസാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ, അഞ്ഞൂറുണ്ടാക്കിയേ. ഓക്കെ അല്ലേ? നമ്മളെ വണ്ടി എടുക്കുക, നമുക്ക് പെട്ടെന്ന് സാധനം കൊണ്ട് കൊടുക്കാം.
വന്നപ്പോ അപ്പൊ തുടങ്ങി. ഇപ്പൊ ഇപ്പൊ ഏകദേശം ചില്ലറായി.
ആരാണ് പിന്നെ വിളിക്കാറോ?
ഉം.
ഒന്നരക്ക് പിന്നെ സാധനം കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് പറ്റുവാണെങ്കിൽ ഇവിടെ വന്ന് ഫുഡും കഴിക്കാം.
എടാ പിന്നെ ഏ വട്ടപ്പള്ളിയിൽ നോക്കടാ, വട്ടപ്പള്ളിയില്.
എന്തുവാ
ഏ
ഞാൻ എടുക്കണ വണ്ടി?
ആ വട്ടപ്പള്ളി ഇപ്പൊ ചിലപ്പോ കാണും.
വഴിയോരത്ത് എവിടെ കൊടുക്കാൻ പോകുന്ന വെച്ചാൽ നമുക്കറിയത്തില്ല. വഴിയോരത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ കച്ചവടം നടത്തുന്ന ആൾക്കാർ. ഇല്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും അവർക്ക് അർഹതപ്പെട്ടതാണ് ഈ ഫുഡ് എന്നുള്ള മനസ്സിലാവുന്ന ആളുകൾ. അങ്ങനെയുള്ളവർക്കാണ് കൊടുക്കേണ്ടത് അല്ലേ?
നേരാ നേരാ.
അടുത്തോട്ട് കെട്ടി അടുത്ത ആരെങ്കിലും കാണുമായിരിക്കും. നേരത്തെ കൊണ്ട് കൊടുക്കുക. കൊടുത്തുകൊണ്ട് നേരെ ഇവിടെ വന്ന് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം.
ഉം.
ഇവിടെ നിന്ന് ചവിട്ടിക്കുക. അല്ല വേണ്ട വേണ്ട, പുള്ളിക്കാരൻ വെള്ളമാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള കൊടുക്കേണ്ട കാര്യമില്ല.
അവിടെ
നമ്മളെ തോടിൻ്റെ അപ്പുറത്ത് വഴിയോര കച്ചവടം നടത്തുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരു കാര്യം ചെയ്യ്, അക്കരെ വാ, പാലം കയറി ഇറങ്ങി അപ്പുറത്ത് വാ.
അപ്പുറത്ത് അപ്പുറത്ത്.
ലോട്ടറി വിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം, കുഴപ്പമില്ല. ഒരു ഉപജീവന മാർഗ്ഗമല്ലേ. ഇപ്പൊ ലോട്ടറിന്റെ വിലയും കൂടി അമ്പത് രൂപയാണ്. അത് ഭയങ്കര ടാസ്ക്കാണ്. ഇനി അമ്പത് രൂപക്ക് ഏഹ് എങ്ങനെ വിറ്റ് തീർക്കും? പാലം കയറി അക്കരെ കേട്ടോ.
ഉം.
അക്കരെ വരുമ്പോൾ അവിടെ രണ്ട് മൂന്ന് അമ്മച്ചിമാർ ഇരിക്കണം ലോട്ടറി വിൽക്കുന്ന. അവർ കഴിച്ചില്ലെങ്കിൽ അവർക്ക് കൊടുക്കാം. ഓക്കെ. കളക്ടറിന്റെ സിഗ്നൽ കോമഡി വെച്ചാൽ അത് വർക്കിംഗ് അല്ലല്ലോ. റൈറ്റ് റൈറ്റ്, അത് വർക്കിംഗ് ആയിട്ടില്ല.
അല്ല വർക്ക് ചെയ്യുന്ന
ആ അത് എപ്പോഴും ആക്സിഡന്റ് ഏരിയ അല്ല.
ആ
അങ്ങനെ അങ്ങനെ സെറ്റ് ചെയ്തേക്കും ആൾക്കാരുടെ നിരന്തരമായ ഒരു ഉപദ്രവം കൊണ്ട് ഏഹ് അങ്ങനെ ഇതായിരിക്കും.
എപ്പോഴും വണ്ടി ഇടിക്കില്ല അവിടെ.
പണ്ടടിക്കുക രാത്രി ഭയങ്കര ഇടിയാ, ഒന്നൊന്നര ഇടിയാ. എവിടെ അമ്മമാരെന്തേ, ചേട്ടന്മാരെന്തേ, ചേച്ചിമാരെന്തേ? വേണോ ഇതൊന്നും വേണ്ട, ഇതെല്ലാം വെള്ളമാ. ഈ വെള്ളമടിച്ച് കറങ്ങി നടക്കുന്നവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. ഇപ്പൊ രണ്ടുപേരെ കണ്ടു, അവരെനിക്ക് കണ്ടിട്ട് തന്നെ മനസ്സിലായി അവർ വെള്ളമടി ടീമാണ്. അവർക്ക് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. ദോ അവിടെ ഒരു ചേച്ചി ആ ചേട്ടനെ ഇപ്പുണ്ട്. ഞാൻ ലോട്ടറി വിൽക്കുന്ന ചേച്ചിടാ. അവിടെ പോയി തിരിച്ച് വളച്ചു വരുന്നത്. അവിടെ രണ്ടുപേരും ഇപ്പുണ്ട്. ദാ ചേച്ചി കൊടുക്കുക ലോട്ടറി വിൽക്കുന്ന. ഈ ഭാഗത്ത് ലോട്ടറി വിൽക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്.
വളരെയധികം സ്നേഹപൂർവ്വം ഒരു ബിരിയാണി പൊതിയുമായി ആ ലോട്ടറി വിൽക്കുന്ന ചേട്ടനെ കൊടുത്തപ്പം പുള്ളിക്കാരന് ബിരിയാണി കഴിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ മീൻ വിൽക്കുന്ന ചേട്ടൻ എന്നോട് ചോദിച്ചു, ആ ബിരിയാണി എനിക്ക് തരുമോ എന്ന്. എന്ത് ചെയ്യാം, കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങേർക്ക് കൊടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോയത്. ഇവിടെ ഒരു അമ്മച്ചി ഇരിപ്പുണ്ട്, ലോട്ടറി വിൽക്കുകയാണ്. ആ അമ്മച്ചിക്കും കൂടെ ബിരിയാണി കൊടുക്കാം. ഫുഡ് കഴിച്ചാ?
ഇല്ല.
എന്നാ ബിരിയാണി കഴിക്കുമല്ലോ, കുഴപ്പമില്ലല്ലോ.
ആ.
ഓക്കെ, ഹാപ്പി അല്ലേ? ചിരിച്ചേ. ഇതപ്പുറത്തെ ഒരു ലോട്ടറി വിൽക്കുന്ന ഒരു ചേച്ചി കൂടെ ഉണ്ട്. ആ ചേച്ചി കൂടെ ബിരിയാണി കൊടുക്കാം. ഓക്കെ, വണ്ടി ഇടിക്കല്ലേ. മണി ഒന്നിരുപത്തേഴ്, ഇനി വേണ്ട മൂന്ന് മിനിറ്റ്. ഓക്കെ, ഒരു ബിരിയാണിയാണ്, കഴിക്കുമല്ലോ. ഇപ്പൊ കടയിൽ മേടിച്ചതാ ചിക്കൻ ബിരിയാണി, കഴിക്കുമല്ലോ. ഓക്കെ, ഇനി ഒരു ബിരിയാണി മാത്രമേ കയ്യിലുള്ളൂ. ഒന്ന് ഇരുപത്തിയേഴായി. അമ്മച്ചി സ്നേഹം കൊണ്ട് ചിരിക്കുക, കഴിക്കണം. ഓക്കെ, ഫാസ്റ്റൊക്കെ എടുത്തോ. ഒന്നര ഒന്നരക്ക് ഇനി മൂന്ന് മിനിറ്റ് ഉണ്ട്. ഒന്ന് ഇരുപത്തിയേഴായിരിക്കുകയാണ്, മൂന്ന് മിനിറ്റ്. അതിനുള്ള ഒന്നരക്ക് മുന്നേ ഈ ഫുഡ് കൊടുത്ത് മാറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ ടാസ്ക്. ടാസ്ക് ഒന്നുമല്ല കേട്ടോ, ചുമ്മാ പതുക്കെ വളച്ചാൽ മതി. അപ്പം അപ്പുറത്തൊരു ചേച്ചി കൂടെ ഇരിപ്പുണ്ട്, ലോട്ടറിയാണ്. അപ്പൊ അവർക്കും ഇത് കൊടുത്തിട്ട് നമുക്ക് സലാമത്താകാം. ഓക്കെ, വിശക്കുന്നവന് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും എനിക്കിഷ്ടമുള്ള കാര്യം. ലോകത്തെ ഏറ്റവും നല്ല സൽപ്രവൃത്തി അത് തന്നെയാണ് കേട്ടോ. വിശക്കുന്നവന് ഭക്ഷണം മേടിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾ എന്തിക്കും, ഇവനെന്താ വീഡിയോ എടുക്കുന്നത്? എനിക്ക് നമ്മൾ കൂലിയുണ്ട്, ദൈവത്തിന് പറയുന്ന കൂലിയിൽ പടച്ച റബ്ബിന്റെ കൂലിയുണ്ട്. അത് നമ്മൾ വേറെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് മറ്റുള്ളവർക്ക് പറ്റുമെങ്കിൽ അതും കൂടെ അവർ ചെയ്യേണ്ടത് ഏ ഒരു ഇൻസ്പിറേഷൻ ആണ്.
ഒരു ഇൻസ്പിറേഷനാണ്, ഒരു ഇൻസ്പിറേഷൻ ആണല്ലോ.
യാസ്, you are right. ഞാൻ ഓർക്കുക നീ എന്താ വാവർക്കാത്തെന്ന്. അപ്പൊ ഇവൻ പറഞ്ഞ കറക്റ്റ് ഇടക്കിടക്കേ പറയത്തുള്ളൂ, പക്ഷെ പറയുന്ന കാര്യങ്ങളെല്ലാം അടിപൊളിയായിരിക്കും. അവിടെ കൊടുത്തതാ, അവിടെ കൊടുത്തതാ.
ഓക്കെ,
ഓക്കെ, നമ്മൾ കഴിക്കുന്നേക്കാളും ഭക്ഷണം കൊടുക്കുക, ഇവിടെ ഇവിടെ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ള ഏറ്റവും അടിപൊളി കേട്ടാ.
ഇതിലാണ് നമ്മൾ കഴിക്കാൻ മറ്റുള്ളവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് അല്ലേ?
അത് അവരെ ചിരി മാത്രം മതി, വേറൊന്നും വേണ്ട.
നമുക്ക് ഒരു സന്തോഷം.
അവരുടെ സന്തോഷം അതാണ് ഏറ്റവും വലുത് അല്ലെ?
യെസ്.
നമ്മുടെ വയറും നിറയും മനസ്സും നിറയും, അത് മാത്രം മതി. ഈ കൊതിയൻ നമ്മുടെ ആലപ്പുഴയുടെ തോടിന്റെ മനോഹാരിത കാണിച്ചു തരാം. നമ്മുടെ കൊച്ചു സുന്ദരിയാണ് ആലപ്പുഴ ജില്ല. നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ തോടുകൾ എന്ത് രസമാണ് നോക്കിയേ. അപ്പൊ അവിടെ ഒരു ചേച്ചി ഇപ്പുണ്ട്. ആ ചേച്ചിക്ക് ബിരിയാണി കഴിക്കുമില്ല അറിയത്തില്ല.
ഓ, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകും.
കച്ചവടം ഉണ്ട് ലോട്ടറി, കുഴപ്പമൊന്നുമില്ല. ബിരിയാണിയാണ്, ചൂട് ബിരിയാണിയാണ് ഇപ്പൊ മേടിച്ചോളൂ. ചിക്കൻ കഴിക്കുമല്ലോ, Okay അല്ലേ?
ആ, thank you, thank you very much. Okay okay.
Rate കൂടിയില്ലേ?
ഇല്ല, രണ്ടാം തീയതി.
രണ്ടാമത് കൂടും. അപ്പൊ പണിയാവോ?
അറിയില്ല.
മേടിക്കുന്നവര് മേടിക്കുമല്ലേ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓക്കെ, ആവശ്യക്കാരന് അതാണ് വേണ്ടത്, ആവശ്യക്കാരൻ ആവശ്യത്തില്ല, അത്രേ ഉള്ളൂ.
ആവശ്യ ആവശ്യക്കാരന് ഔചിത്യമില്ല, ഔചിത്യമില്ല. ശരി, thank you.
ഓക്കെ, അപ്പൊ take care, bye.
Okay, thank you.
Okay, thank you, thank you. ഇത് സഹോദരനാണ്.
സഹോദരനാണ്.
ചേച്ചി സഹോദരിയാണ്.
സഹോദരി.
സഹോദരൻ, സഹോദരി. സഹോദരിയുടെ പേരെന്താ?
എൻ്റെ ഒരു സുമ.
സുമ.
കൊച്ചുമോൻ.
കൊച്ചുമോൻ. അപ്പം ബൈ, അടിപൊളിയായിരിക്കട്ടെ. ഓക്കെ.
അപ്പൊ ഇത് കാണിച്ചത് പോകണം.
ഏതാ കാണിച്ച ഫോൾട്ടാണ്. ഞാൻ അഞ്ച് ബിരിയാണി മേടിച്ചത്. അതിങ്ങനെ കൊടുത്ത് കൊടുത്ത് ലാസ്റ്റ് കണ്ടതാണ് ചേച്ചിനെ. ഇനി അടുത്ത തവണ ഞാൻ വരുമ്പോൾ ചേട്ടനോട് കാണണം. ഈ ആഴ്ച ഞാൻ വരും. ഓക്കെ, കാണുവോ?
ഓക്കെ. ഓക്കെ.
ഏ ഇല്ല, ഫോൺ നമ്പർ ഇങ്ങനെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തരാം. ഓക്കെ, ബിരിയാണി മേടിച്ച് കൊടുത്തിടും.
വേണ്ട.
ചേട്ടൻ വന്ന് വാങ്ങിക്കണം, ഉറപ്പല്ലേ?
ഓക്കെ.
ഇല്ലെങ്കിൽ അതൊരു മനസ്സിലൊരു വല്ലാത്തൊരു വിഷമമാവും. Okay, bye. അങ്ങനെ സമയം ഒന്ന് മുപ്പത്തിരണ്ടായി. ബിരിയാണി എല്ലാം കൊടുത്ത് I am so happy. എടാ മോനെ, അപ്പൊ നമ്മുടെ ടാസ്ക് ഇന്നത്തെ കഴിഞ്ഞു. മണി ഒന്ന് മുപ്പത്തിരണ്ടായി. ഒന്നരക്കുള്ളിൽ തന്നെ ഫുഡ് കൊടുക്കാൻ പറ്റി, അൽഹംദുലില്ലാ. അപ്പൊ അഞ്ച് അർഹതപ്പെട്ടവരാണ് ഫുഡ് കൊടുത്തത് കേട്ടോ. അപ്പൊ ഒരു ചേട്ടന് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഇനി പോയി മേടിച്ച് വാങ്ങിക്കൊടുക്കുക പറഞ്ഞ പാടാണ്. അപ്പൊ ആ ചേട്ടന്റെ നമ്പർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തോ ഒരു ഭയങ്കര സന്തോഷം കേട്ടോ. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഈ ഫുഡെല്ലാം കൊണ്ട് കൊടുക്കുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്, ഉണ്ടെങ്കിൽ ഇതൊന്നുമല്ല, ഇതൊക്കെ മേലെ ചെയ്യും അല്ലടാ.
യെസ്
നമ്മുടെ ഇല്ലാത്തതിനോടൊപ്പമാണ്. കടത്തുമ്മേ കടവാണ്. ഏതാണ്ട് മുത്തൂറ്റെല്ലാം ലക്ഷക്കണക്കിന് രൂപയുടെ ഗോൾഡ് ആയിരിക്കുന്നത്. എന്നാലും എൻ്റെ ഒരു പത്ത് രൂപ കിട്ടി കഴിഞ്ഞാൽ ഒരു ആറ് രൂപ പാവപ്പെട്ടവരെ സഹായിക്കുക, ഒരു മൂന്ന് രൂപ വീട്ടിലേക്ക് കൊടുക്കുക, നൂറ് എനിക്ക് വേണം, പെട്രോൾ അടിക്കണ്ട അല്ലേ?
യെസ്
ഇങ്ങനെ പോവാം. ഓക്കെ, അപ്പൊ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് മിന്നിക്കുക. Okay, thank you, thank you so much, bye, take care.
ഇതല്ലായിരുന്നു.
ആ.